Kerala Iron Fabrication and Engineering Unit Association Ernakulam ജില്ലാ കൺവെൻഷൻ പറവൂരിൽ സംസ്ഥാന സെക്രട്ടറി ജിജോ ജോസ് ഉദ്ഘാടനം ചെയ്തു. വായിക്കാട്ടാ. വാർത്തകൾ തുടരുന്നു. കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ പറവൂരിൽ സംസ്ഥാന സെക്രട്ടറി ജിജോ ജോസ് ഉദ്ഘാടനം ചെയ്തു. കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൺവെൻഷൻ പറവൂർ ഹോട്ടൽ ഗ്രാൻഡ് മുസിരിസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ജിജോ ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടനയുടെ ലോഗോ, ആ സംഘടനയുടെ ലോഗോ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പതിനാറ് പൽചക്രങ്ങളാണ് നമ്മുടെ സംഘടനയുടെ ലോഗോയിൽ ഉള്ളത്. പതിനാറ് പൽചക്രങ്ങൾ. ഈ പതിനാറ് പൽചക്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് എന്തിനെ ആസ്പദമാക്കിയിട്ടാണ് ആ ലോഗോ നമ്മൾ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്നത് എന്ന് വെച്ചാൽ, പതിനാല് പൽചക്രം പതിനാല് ജില്ലയെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ലോഗോയിൽ പ്രകാശിപ്പിച്ചിട്ടുള്ളത്. പതിനഞ്ചാമത്തെ എന്ന് പറഞ്ഞത് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയെ ഉദ്ദേശിച്ചിട്ടാണ് ഒരു പൽചക്രം. ഇനി സംഘടന എന്താണ്? സംഘടന അതായത് മൂന്ന് വർഷമാണ് ഒരു സംഘടനയുടെ ഭാരവാഹികളുടെ കാലാവധി. മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ രണ്ട് വർഷം പ്രതിനിധി കൺവെൻഷനും മൂന്നാമത്തെ വർഷം സമ്മേളനവും. ആ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ, ഇപ്പോൾ നിലവിലുള്ള പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികളെല്ലാം മാറുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ സംസ്ഥാന പ്രതിനിധി കൺവെൻഷനാണ് എവിടെ നടക്കാൻ പോകുന്നത്? കോട്ടയം ജില്ലയിലെ ആലപ്പുഴയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ സമ്മേളനം. സമ്മേളനം വരാൻ പോകുന്നത് അടുത്ത കൺവെൻഷൻ കഴിഞ്ഞ് വരുന്ന ആ ഡേറ്റുകളിൽ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ നമ്മൾ കൂടി ആലോചിച്ചിട്ടാണ് സമ്മേളനം ഏത് ജില്ലയിൽ വെച്ച് നടക്കുക എന്ന് പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് സനൽ അധ്യക്ഷത വഹിച്ചു.
ബന്ധം നമ്മളെ വളരെ വലുതാക്കും എന്ന് ഉണ്ട്. അപ്പം അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും നമ്മൾക്ക് ഇവിടെ വളരണം. അതിന് ഇപ്പോൾ അടുത്ത് നമ്മുടെ സമീപ പ്രദേശങ്ങളായ ആ, ചെ- വൈപ്പിൻ മേഖല, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, ഏ, കൊച്ചി, എറണാകുളം, മട്ടാഞ്ചേരി, ഇവിടെയൊക്കെ നമ്മുടെ ഈ വേരോടണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും, ഈ കാണുന്ന ഈ മെമ്പർമാരൊന്നും ചെറുതല്ല. നമ്മൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ നമ്മൾ രാഷ്ട്ര നിർമ്മാതാക്കളാണ്. നമ്മൾ നമ്മളുടെ വില കണ്ടില്ല എന്ന് വെക്കരുത്. നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കുകയും വേണം. അടുത്ത് നമ്മളുടെ ആരെങ്കിലും വേറൊരു വ്യവസായികളുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സംഘടനയെക്കുറിച്ചിട്ട് പറയണം. സംഘടന ഇങ്ങനെ വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി പല സമരപരിപാടികളും നടത്തേണ്ടതായിട്ടുണ്ട്. ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി. നമ്മളുടെ ഏറ്റവും വലിയ ഭീഷണി ഈ പവർ ടൂൾസ് വാടകയാണ്. അത് ഒന്നില്ലേ ലൈസൻസ് വെക്കണം.
സംസ്ഥാന കമ്മിറ്റി അംഗം രവീന്ദ്രൻ പാലക്കാട്ട് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി ബിജു സ്വാഗതവും ബിനു പി എം നന്ദിയും പറഞ്ഞു.